തൃക്കരിപ്പൂർ കൊയോങ്കര പയ്യക്കാൽ ഭഗവതി ക്ഷേത്രം പാട്ടുത്സവത്തിന്റെ ഭാഗമായി ദേവനർത്തകർ ചങ്ങാടയാത്ര നടത്തി. പാട്ടുത്സവത്തിന്റെ നാലാം ദിനത്തിൽ കാട്ടിലെ പാട്ടിനായാണ് പ്രതിപുരുഷന്മാർ ചങ്ങാടത്തിലേറി മറുകര എത്തുന്നത്. This news sponsored by
ഇനി സൗഹൃദങ്ങളിൽ മധുരം നിറയട്ടെ. ജനത പേട, Janata charitable society product.
പാട്ടുത്സവത്തിന്റെ ഭാഗമായുള്ള അരങ്ങിലടിയന്തരത്തിനായാണ് ദേവതമാരുടെ പ്രതിപുരുഷന്മാർ പുഴ കടന്ന് ഇടയിലക്കാട് കാവിലെത്തിയത്. പുഴയ്ക്ക് കുറുകെ ബണ്ടുണ്ടെങ്കിലും പൗരാണികമായി തുടർന്നു വരുന്ന ആചാരത്തിന് ഇത്തവണയും പൊലിമയൊട്ടും കുറഞ്ഞില്ല. തിരുവായുധമേന്തിയ ദേവീദേവന്മാരുടെ പ്രതിപുരുഷന്മാർക്കൊപ്പം ക്ഷേത്രം സ്ഥാനികരും ബാല്യക്കാരും യാത്രയിൽ ഒപ്പം ചേർന്നു. ചെണ്ടമേളത്തിന്റെ അകമ്പടിയിൽ ആയിറ്റിക്കടവിൽ നിന്നും തോണിയിലേറി ഇടയിലക്കാടെത്തി. പേക്കടം കുറുവാപ്പള്ളിയറയിലെ സ്ഥാനികരും എഴുന്നള്ളത്തിനെ അനുഗമിച്ചു. പയ്യക്കാൽ ഭഗവതിയുടെ ആരൂഢസ്ഥാനമായ ഇടയിലക്കാട് കാവിൽ നിന്നും ദേവിയെ ക്ഷേത്രത്തിലേക്ക് കുടിയിരുത്തിയ സങ്കല്പമാണ് കാവിലേക്കുള്ള എഴുന്നള്ളത്തും ഉത്സവവും. കൊയോങ്കര പയ്യക്കാൽ ഭഗവതി ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങുകൾക്ക് ശേഷമാണ് ദേവനർത്തകരും ആചാരസ്ഥാനികരും ബാല്യക്കാരും ചേർന്ന് കാവിലേക്ക് പുറപ്പെട്ടത്. കുട്ടനാടി പാടശേഖരത്തിലൂടെ ആയിറ്റിക്കടവിലെത്തിയ ദേവനർത്തകരെ ആചാരസ്ഥാനികരുടെ അകമ്പടിയോടെ രണ്ട് വള്ളങ്ങൾ ഒന്നിച്ചു കെട്ടിയുണ്ടാക്കിയ ചങ്ങാടത്തിലേക്ക് ആനയിച്ചു. കാവിലെ ചടങ്ങുകൾക്ക് ശേഷം അസ്തമത്തോടെയാണ് ക്ഷേത്രത്തിലേക്കുള്ള തിരിച്ചെഴുന്നള്ളത്ത്. News bureau, Cheruvathur.